അടിപൊളി സിനിമയാണ്. അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, വേറെ ലെവല് സിനിമയാണ്. ആറാട്ടണ്ണന്റെ ഒരു വരവുണ്ട് കേട്ടോ, ഒന്നൊന്നര വരക്ക് വരുന്നത്.
പേഴ്സണൽ ആയിട്ട് പറയുക, I am proud of you.
Kerala സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിലല്ല, ലോക സിനിമയിൽ ആർക്കും ഇങ്ങേർക്ക് പകരം വെക്കാൻ ആരുമില്ല.
അപ്പൊ ഇനി എങ്ങനാ കാര്യങ്ങളൊക്കെ?
Really really wonder, amazing, the unbelievable, the mega power star, mega സ്റ്റാറിന്റെ real real amazing.
സിനിമയിൽ വല്ല ഒരാളും ഇല്ല, മമ്മൂക്ക വല്ല ഒരാളും ഇല്ല. Lucifer failed. Kannada, Tamil, Malayalam, English, Hindi ഏത് നട അഭിനയിക്ക് പറ പറ.
നീ ആലാ ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
അവൻ മറ്റേ ഇങ്ങനെ ഏഴുമല പൂഞ്ചോല.
മമ്മൂക്ക നൂറ് കോടി അടിക്കാൻ പോവേണ്. നൂറ് ഒരു നൂറ്റമ്പത് കോടി പോകും പടം. ഇനി ഈ പടം കൊള്ളൂലെന്ന് ഞാൻ അശ്വന്ത് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവൻ്റെ യൂട്യൂബ് ചാനലല്ല, ഇനി അവൻ്റെ ഇൻസ്റ്റ അല്ല, എവൻ്റെ എല്ലാ കാര്യങ്ങളും ഇന്നത്തോടു കൂടി അവസാനിക്കും.
അതെന്നാ വർത്താനം പറഞ്ഞു വെച്ചു പോയേ?
പടത്തിന് ഞാൻ മലയാള സിനിമനെ നെഗറ്റീവ് പറയാൻ വന്ന എൻ്റെ മാണി
ഞാൻ ഒരു ചായ കുടിച്ചിട്ടില്ല. ആഹാ, സൗണ്ട് അവിടെ പോയി.
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
വേറൊന്നുമല്ല, മമ്മൂട്ടിയുടെ ആദ്യത്തെ ആയിരം കോടി സിനിമ.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നല.
ഈ പടത്തിനകത്ത് ഒരു ക്യാമിയോ റോള് കൊണ്ടുവന്നിട്ടുണ്ട്, ഗതികേട്. എന്തുവാ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടനെ കൊണ്ടുവന്നിട്ട് ഇവനൊക്കെ എന്തുവാ കാണിക്കുന്നത്?